സുൽത്താനേ, സുൽത്താനേ!
എന്തെന്നാടോ പാണ്ഡ്യാലേ?
അല്ലാ, കുളിര്. ഈ മുഹമ്മദിനെ നിങ്ങൾ പാണ്ഡ്യാലേന്ന് വിളിക്കുമ്പോ കിട്ടുന്ന സുഖം അതങ്ങ് വേറെ തന്നെയാണ്.
ആണോ? നല്ലൊരു എറിയും കൂടി കേട്ടോ. എന്താടോ പാണ്ഡ്യാലേ?
അല്ലാ, പിന്നെയും കുളിര്. ആ, ദാ തേങ്ങന്റെ കായ്.
ആ, ഇത് നമ്മൾ വാങ്ങാൻ പറഞ്ഞ സാധനം വാങ്ങിച്ചാ?
പിന്നല്ലാണ്ട് ദാ ഒരു കെട്ടുണ്ട്.
നിക്കടോ. ആ സാധനം കൊള്ളാലോ. ആ, ഇതെന്താണോ എന്റെ പേപ്പർ മണി? ഇവിടെ ഭൂമിന്റെ അവകാശിയും അന്തേവാസിയായുള്ളൊരു പച്ചത്തുള്ളേ.
അയിനെ കണ്ട ബർക്കത്താണെന്നാണ് പറയാ.
ഇങ്ങോട്ട് വാ. ഓരോ പ്രാണിയും ഭൂമിന്റെ ബർക്കത്ത് തന്നെയാടോ.
നേരോ?
ആന്ന്. അന്നോടൊരു കാര്യം പറയാൻ വിട്ടുപോയടോ.
എന്തായി?
അടുത്ത പ്രാവശ്യം വരുമ്പേ ആ നീ ഇതിരി മഷി വാങ്ങണം. ആ മഷി ഇതിരി കുറവാ. ആ.
വാങ്ങിത്തരാ. ബേപ്പൂർ സുൽത്താന് കടലാസും മഷിയും വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞാ അതൊരു ഭാഗ്യല്ലേ?
എന്നാ, ഇതാണ്ട് പിടിച്ചോ. എന്നാ പാണ്ഡ്യാല പൊയ്ക്കോളി.
അല്ലാ, കുളിരുമ്മ കുളിര്.
അല്ലടോ, അനക്കെന്തിന് സുലൈമാനി എടുക്കട്ടെ?
അല്ലാ, വേണ്ട. നമ്മളിപ്പം മിഠായി തെരുവിലെ പട്ടര കുരുന്ന് കുടിച്ചിട്ടേ ഉള്ളൂ.
എന്നാ പൊയ്ക്കോളി.
ആ. അല്ലോ, മറന്ന് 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 മറന്ന്.
എന്തെന്നാടോ?
നിങ്ങളെ കാത്ത് ആ പാലത്തിനടുത്ത് ഒരു പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. നല്ല മൊഞ്ചത്തിയാട്ടോ.
പെണ്ണുങ്ങളോ? അതേതാടോ ആ മഹിളാമണി സ്ത്രീജന്മം?
ഞമ്മക്കറിയൂല. ഞമ്മളീ പരിസരത്തൊന്നും കണ്ടിട്ടുമില്ല. വിളിക്കണ?
ഏതായാലും ഞമ്മളെ കാണാൻ വന്ന പെണ്ണുങ്ങളല്ലേ, പാണ്ഡ്യാല പോയി വിളിച്ചു വരി.
കുളിരുമ്മ കുളിര്. ഒടുക്കത്തെ കുളിര്. പെണ്ണുങ്ങളെ, നിങ്ങളിങ്ങോട്ട് വന്നോളി.
ആരാ? എന്താ?
ഓർമ്മയില്ലേ സുൽത്താനെ, ഒരു വ്യാഴാഴ്ച?
ആ, അതാപ്പ നന്നായേ. ആദ്യം അന്തോലാണ്ട് പട്ടഹടിച്ച് പായല്ലേ കാലോന്നേരോ. അതിലൊരു വ്യാഴാഴ്ച ഞമ്മൾ എങ്ങനെ ഓർക്കാനാ? പേര് പറഞ്ഞൂടിയേ.
ഞാനാ നാരായണി, മതിലുകൾക്കപ്പുറത്തെ നാരായണി, സുൽത്താനുമായി സംസാരിക്കാറുള്ള നാരായണി.
ദേ, ഞാൻ മരിച്ചുപോയ എന്നെ ഓർക്കുവോ?
പ്രിയപ്പെട്ട നാരായണിയെ, മരണത്തെപ്പറ്റി ആർക്കേലും പറയാൻ പറ്റുമോ? നാരായണിയെ, നമ്മൾ ഒരുമിച്ച് ഈ ജയിലിൽ വന്നത്.
എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞ് ഇവിടെ റോസാ ചെടി ഉണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാം എല്ലാരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നും ഇല്ലാട്ടോ. തരുവോ? എന്താ ഒന്നും മിണ്ടാത്തേ?
നാരായണിയെ, ഇവിടെയുള്ള എല്ലാ പനിനീർ ചെടിയും ഞാൻ എനിക്ക് തരും.
ഒരെണ്ണം മതി, തരുവോ?
ഇതെന്ത് ചോദ്യാ നാരായണി, തരും എന്ന് പറഞ്ഞാ തരും.
നന്നായി. ശബ്ദം കേട്ടപ്പോ ഏടോ ഒരു പരിചയം ഉള്ളോട്ടേക്ക് അങ്ങ് തറച്ചിക്കിനി. അല്ല, എന്താപ്പ നാരായണി ഇങ്ങ് പോന്നേ?
എനിക്കൊരുപാട് സങ്കടങ്ങളുണ്ട് സുൽത്താനെ, എല്ലാം സുൽത്താനോട് പറയണം.
ന്റെ നാരായണിയെ, ഇന്നോട് പറഞ്ഞാ തീരാന്നാണോ അന്റെ സങ്കടം?
ആ കോളനി കിടന്ന് കരയുമ്പോ മനസ്സിലടക്കി വെച്ചതാ. ഒരീസോ സുൽത്താനോട് വന്ന് പറയാൻ. കോഴിമഠം കോളനിയിലാ എന്റെ താമസം.
ഏ,
മോട്ടിച്ചു പോയേ എന്റെ കുട്ടീന്റെ അച്ഛനാ. മനസ്സോണ്ട് പ്രാകാത്ത ദിവസല്ല അയാളെ.
എന്താ എന്റെ കുട്ടീന്റെ പേര്?
തത്ത.
ആ, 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 തത്ത. നല്ല പേരാണല്ലോ. കാണാൻ നാരായണീനെ പോലെ തന്നെ സുന്ദരി ആയിക്കില്ലേ?
എന്റെ സുൽത്താൻ വരണോ? ഇന്നൊച്ച കേൾക്കുന്ന നാട്ടുകാരോട് പറയണോ നാരായണി ഒരു പാവാന്ന്?
എന്റെ നാരായണിയെ, ഈ ഒരു കാര്യം ചെയ്യ്. ഇതിനകത്തൊരു പനിനീര് കൊണ്ടുപോയി അന്റെ കോളനിയിൽ നടൂലേ?
ഓ.
ഒരീസോ ഇതിന്റെ സുഗന്ധം എല്ലായിടത്തും അങ്ങ് പരക്കും. അന്ന് വരും എന്റെ സുൽത്താൻ. സമാധാനായിട്ട് കുടിയിലേക്ക് പോയിക്കോ.
മതിലുകൾക്കപ്പുറത്തെ നാരായണി.
പണ്ടൊരു നാടുണ്ടേ, പാരില നാടുണ്ടേ, പായാരം ചൊല്ലുന്നോർ വാഴും നാടുണ്ടേ. പണ്ടൊരു നാടുണ്ടേ, പാരില നാടുണ്ടേ, പായാരം ചൊല്ലുന്നോർ വാഴും നാടുണ്ടേ. ആഘോഷങ്ങൾ ആഹ്ലാദങ്ങൾ ആരവങ്ങൾ എല്ലാമുണ്ട്, എന്നാലും അടിപിടി കലപില കൂടും നാട്. എന്നാലും അടിപിടി കലപില കൂടും നാട്. അന്തവും കുന്തവും ഇല്ലാത്തോരുടെ നാട്, അതാണതാണീ കച്ചറ നാട്, അതുകൊണ്ടാരും പോകാനാട്. അതാണതാണീ കച്ചറ നാട്, അതുകൊണ്ടാരും പോകാനാട്. കുറുക്കനുണ്ട് കോഴിക്കൂട്ടിൽ, കുറുനരിയുണ്ട് കാടിൻ നടുവിൽ, കറുത്ത കരടി വമ്പൻ കൊമ്പൻ ഒന്നിച്ചുണ്ടി കാടാം നാട്ടിൽ. കോഴിയേ ബ ബ ബ ബ ബ ബ.
പന്നിന്റെ മോള് ഓളൊടുക്കമത്തെ കൊയ്ക്കല് ജനലിന് മുഴുവൻ പണ്ടാരടിച്ച്. എടി നാരായണി, നാരായണി, മൂദേവി.
നിങ്ങളെന്തിനാ ശാന്തേച്ചി ഇതൊക്കെ നാട്ടുകാരെ അറിയിക്കുന്നേ?
പിള്ളേച്ചേട്ടാ, ഒന്ന് ഇവിടെ വരി, പറയിച്ചിനെ പഠിപ്പിക്കുന്നേ.
ശാന്തമ്മ, ഞമ്മളൊരു കാര്യം കേട്ടല്ല.
എന്തെന്നാ? എന്താ?
ഇവളെ കഴിഞ്ഞ മാസോ ബേപ്പൂര് കണ്ടെന്ന് ഉമ്പളെ ഗോവിന്ദ പറഞ്ഞേ. ആരെ കാണാനാണെന്ന് ആർക്കറിയേ?
പിള്ളച്ചേട്ടാ, പണ്ടത്തെ ഇഷ്ടക്കാരൻ ഗോപാലനെ. ഓ മീൻചന്ത ആടെയാണോ എത്തിയോ താമസോ?
ഇനി അതല്ല, പഴയ തറവാട്ടിലേക്ക് കണ്ണൂരേദ്യം പോലീസേമാരോട് പരിചയം പുതുക്കാനോ ആർക്കറിയലേ?
ദേ, വേണ്ടാതിനെ പറയരുത്.
ഓ നാട്ടാരെ, ഇതാണ് ഈ ലോകത്തിന്റെ പ്രശ്നം. കാര്യം മൂത്തോക്കി ചോദിച്ചാ വേണ്ടതീന. ഞാൻ പോണേ.
നിങ്ങൾ പോവലി.
അയ്യോ, വന്നല്ല വരമാല.
ഒരമ്മയും മോളും.
അമ്മേ, അയാൾ പറഞ്ഞ നേരാണോ? ആരെ കാണാനാ അമ്മ ബേപ്പൂര് പോയത്? അമ്മ എന്നോടൊന്ന് ഒളിക്കുന്നുണ്ട്. മോളെ, അമ്മയ്ക്ക് ഒരു ഒളിച്ചളിയില്ല. ജീവിക്കാൻ തുടങ്ങിയപ്പോ പാതി വഴിയിൽ അതങ്ങ് ഉടഞ്ഞുപോയി. അതിന് തൊട്ട് പൊടി പൂജിച്ച് നമ്മളെ ജീവിതത്തിന് വഴികാട്ടി തന്നെ വലിയൊരാളുണ്ട്. അതൊന്നും എന്റെ മോള് പറയണ്ട. ആദ്യം ഞാനിതൊരു പൂങ്കാവനാക്കട്ടെ.
തത്തേ,
എന്റെ അങ്ങളെ, ഈ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
എന്റെ പായിലാരും കേക്കേ.
നോക്കേ, നിങ്ങൾ രണ്ടാളെയും കൂടി കണ്ടാലേ ആ ശാന്തയുടെ ചിരിയും തുടങ്ങും. അങ്ങനെ പോയിക്കോ.
തത്തേ, അനക്ക് വായിക്കാൻ ഒരു കിനാ പുസ്തകം കൊണ്ടാ ഞമ്മള് വന്നേ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ.
ആരാ അൻവർ അവകാശികള്? തറമൂത്ത് നാട് വിട്ടാ എന്റെ അച്ഛനോ? അൻവറിനറിയോ, ഈ 4 സെന്റിന്റെ ചില്ലയില് എന്റെ അമ്മ മെയ് ഒരുക്കി തീർത്തതാ ഈ തത്തക്കൂട്.
തത്തേ,
ഇതെന്തെന്നാടോ ഞങ്ങള് കണ്ടേ?
ശാന്തേട്ടിയെ, നിങ്ങളെ ഈ ഒളിക്കച്ചോടെ കുട്ടം പോലീസ് കാണണ്ട.
എന്തെന്നാടാ?
എന്റെ അടുക്കച്ചോടെ എന്റെ വാപ്പ കാണാണ്ട് നോക്കണോ? കുട്ടൻ പോലീസ് പിള്ളേനെ തൊടൂല. അല്ല, അണക്ക് പോണോ ചെക്ക? പോടി.
എനിക്കൊന്നും വേണ്ട, മനുഷ്യന്റെ നാശാത്. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
അയ്യോ അയ്യോ അയ്യോ, ഒരു മുടുക്കി ഇങ്ങോട്ട് വാ, മുഴിഞ്ഞോണ്ട.
എന്തെന്നാ പിള്ളച്ചേട്ടാ? വേണ്ടാത്ത പണിക്ക് നിക്കണോ?
വടിയും കൂടി, വടിയും കൂടി.
ഏ.
ആ, സുഖായേ, സുഖായേ.
അത് തന്നെ എനിക്ക് എന്നോടും പറയാനുള്ളത്. അന്റെ വാപ്പ അബ്ദുറഹ്മാൻ കാണണ്ട. ആ നാരായണിന്റെ മോളെ വയ്യാലുള്ള നടത്തേ അങ്ങ് നിർത്തിക്കാള്.
ചെക്കൻ പാവാണ് ശാന്തമ്മേ.
ഇതൊക്കെ ആ നാരായണിന്റെ കളിയാ. കാലില്ലെങ്കിലെന്താ, കായില്ലേ കുരല്. എനിക്ക് സ്വരം കിട്ടണമെങ്കില് ആ നാരായണിനെ കോളനി നക്കണം.
ശാന്തമ്മ, അനക്കോളി കോളനി നടക്കണ.
എന്താ വേണം? നിന്റെ ബിസിനസ് പച്ച പിടിക്കണമെങ്കില് ആ തല തെറിച്ചാൽ ഇവിടുന്ന് ഇറങ്ങണം.
ശാന്തമ്മ,
എന്തെന്നാ
ഞാൻ കിടക്കത്തില്ല തില്ലം താ. കണ്ണടച്ചോളിയേ,
അടച്ച്
ശരിക്കടച്ചോളിയേ, തുറക്കല്ലേ, തുറക്കരുതേ, ഇനി തുറന്നോടി.
അടച്ച് ഇല്ലാന്നേ. ഇതാരാ?
സർവർ പൊന്നുണ്ണി.
നിങ്ങൾ കാര്യം പറയ്.
പണ്ട് സർക്കാർ പറഞ്ഞിട്ട് ഈ കോളനിക്ക് അതിര് തിരിച്ച് കുറ്റിനാട്ടി വീതം വെച്ചത് ഇവനാ കുഞ്ഞുണ്ണി. ഷാപ്പിലെ മേശേന്റെ അപ്പുറം അപ്പുറം ഇരുന്നുള്ള പരിചയ ഞങ്ങളേത് അല്ലേ ജാനത്തള്ളേ? ഏയ് കുഞ്ഞുണ്ണിയേ, കുഞ്ഞുണ്ണി.
ശാന്തമ്മോ, ഒന്നര കൊട അകത്ത് നിന്ന ഈ കുഞ്ഞുണ്ണിയിലുള്ളത് ഇങ്ങ് പോരും.
എന്താ?
അങ്ങനെ കിട്ടിയ ന്യൂസാ.
എന്ത്?
കുറച്ചു കാലം മുമ്പ് നടന്ന കാര്യ. നമ്മടെ നാരായണീന്റെ കെട്ടിയോൻ അറിയൂലേ?
അറിയാ.
ഗോപാലൻ മേസ്തിരി.
കെട്ടിയോളെയും കൊച്ചിനിട്ടേച്ച് പോയി എമ്പാക്കി. നാട്ടുകാരെ വിളിക്കാ. നാട്ടുകാരെ വേം വരി, വേം വരി, വേം വരി, വേം വരി, വേം വരിയേ, വേം വരി.
റാണിയമ്മേ ഇങ്ങോട്ട് വരി, എന്തോ കാര്യണ്ട്. ഇങ്ങോട്ട് വരീന്നേ, ഇങ്ങോട്ട് വരി, ഓ കാര്യണ്ട്.
ശാന്തമ്മോ, ജാനത്തള്ളേ, സുന്ദരി മറിയാമ്മേ.
എന്തെന്നാ
എന്താ നിങ്ങൾ കാര്യം കൊണ്ട് പറഞ്ഞോടി.
ഓ പോയത് ഇപ്പരാന്റെ 4 സെന്റ് ആധാരം കൊണ്ടാ. ഓ മുഞ്ഞേ,
എന്റെ പടച്ചോനെ, കേക്കാൻ എന്തൊരു സുഖം. നിങ്ങൾ ബാക്കി പറയ്,
ഇക്കിളിയാക്കല്ലേ ശാന്തമ്മേ, പറയട്ടെ.
നിങ്ങൾ പറയ്.
അബ്ദുൾ റഹ്മാൻ കായിന്റെ അടുത്ത് പോയി ആധാരം പണയം വെച്ച് പൈസ വാങ്ങി വൈകിട്ട് ഷാപ്പ് പോയി ആഘോഷിച്ചിട്ടാ ഓ പോയേ.
പിന്നെ ഓനെ ആരും കണ്ടിട്ടില്ല.
അപ്പൊ നാരായണിക്ക് കോളനിയിൽ ഒരു അവകാശമില്ല?
ഇല്ല ഇല്ല ഇല്ല. ശാന്തമ്മേ,
നിങ്ങളല്ല, ആ തലതെറിച്ചാളെ ആളെ വിശേഷം നാട്ടുകാർക്കൊന്ന് അറിയട്ടെ. എന്റെ പടച്ചോനെ, അബ്ദുറഹ്മാൻ വന്നല്ലോ.
ഇന്ന് ഇവിടെ എന്തെങ്കിലൊക്കെ നടക്കും.
വേണ്ട ജമാലെ, ചേർക്കണ്ട. ആ, ഇതൊക്കെ വെച്ചോ. സുഖല്ലേ മറിയാമ്മേ?
ഓ അങ്ങനെ അങ്ങ് പോണ്.
അങ്ങനെ അങ്ങ് പോണം. ജാനത്തല്ലേ, സുഖല്ലേ?
ഏ പണ്ടാരെ സുഖല്ലേന്ന് പഴയ മിഷൻ അതുകൊണ്ടാട്ടോ.
ഏയ് ഇരുന്നോളി ഇരുന്നോളി.
കയ്യേ, ഇവിടെ പാവം ചെക്കനെ ആ നാരായണിന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണ്ടേ?
ആടാ പിള്ളേ, പിടി.
ഓ നാരായണിയേ!
എടി നാരായണി, ആരാ വന്നിക്കണേ?
നിർത്തടാ, നിർത്ത് നിർത്ത്. ശാന്തമ്മേ.
എടി നാരായണിയെ, ഇവിടെ വിശേഷം കേട്ടല്ലോ.
എന്താ?
പണ്ട് സർക്കാർ ഈ കോളനിക്ക് വീതം വെച്ചപ്പോ എല്ലാവർക്കും ഒരു ആധാരത്തിന്റെ കഷ്ണം കൊടുത്തിനി. ഇല്ലഞ്ഞോ?
ഓ
ഇല്ലഞ്ഞോ? ഇല്ലല്ലോ വിളിച്ചേട്ടാ.
ഓ, എനിക്കും തന്നിനി.
എന്നാ ഞങ്ങൾ പറയുന്നു, അന്റെ കയ്യിൽ ആധാരില്ല.
അത് ശാന്തേച്ചിക്ക് എങ്ങനെ അറിയാം?
ആറാം പറഞ്ഞോളെ, ഈ അബ്ദുറഹിമാൻ അനക്ക് തിരിഞ്ഞിക്കില്ല. തിരിഞ്ഞിക്കിനോ ശാന്തമ്മേ?
ഇല്ല ഇല്ല
പിള്ളേ,
ഇല്ല, തിരിഞ്ഞിക്കില്ല. അബ്ദുറഹിമാൻ ആർക്കും തിരിഞ്ഞിക്കില്ല. തിരിഞ്ഞിക്കില്ലല്ലോ ശാന്തമ്മേ.
ഇല്ല.
ഇല്ലല്ലല്ല, ആർക്കും തിരിഞ്ഞിക്കില്ല.
ഈ പുന്നാര മോള പീലി കാട്ടി കായ്ക്ക് വേണ്ടി ചെക്കനെ കടത്താനുള്ള പരിപാടിയിലല്ലേ? ആയിക്കോട്ടെ. ഓ, 4 സെന്റിന്റെ ഒരു കടലാസില്ലായിനോ? എടാ പിള്ളേന്റെ പേരെന്തായിരുന്നു?
ആധാരം, ആധാരം.
അതന്നെ.
അതൊന്ന് കാണിക്ക് നാരായണി.
കാണിക്കടി, കാണിക്കടി.
കാണിക്കാൻ.
കാണിക്കേ.
എടി മൂദേവി, എന്റെ പെരയിൽ എന്റെ കോഴിക്കള് തൂറി നടക്കുന്ന കോഴിക്കേട്ട മണക്കുന്ന പോലെ അന്റെ അമ്മന്റെ ജീവിതം മണക്കാൻ തുടങ്ങിയില്ലേ?
നിന്നൊരുമിക്കാണ്ട് കാണിക്കാൻ പറയടി. അന്റെ പേരന്റെ ആധാരോ. അതാ വന്നിക്ക.
കൊറേ മാന്തു.
ഭൂമിക്ക് അവകാശമില്ലാത്തവരെ പേരെന്താണെന്നറിയോ?
കയ്യേറ്റക്കാരൻ.
ആ, അത് തന്നെ.
ആ, മതിക്കോ മതിക്കോ ശാന്തമ്മ.
എന്തെന്നാ
കോഴി മാന്തുന്നോരെ മാന്താണേ അമ്മയും മോളും. ഏടെ കിട്ടാനാ?
എവിടെ കിട്ടൂല.
മോളെ, എവിടെ പോയി നമ്മളെ ആധാരം? കാണുന്നില്ലല്ലോ.
അമ്മ കാണില്ലേ?
എന്തായി? ആ കടലാസ് കാണുന്നില്ലേ?
ഞങ്ങളൊന്നും ചെയ്യില്ലേ?
ഇറങ്ങിക്കോ അമ്മേ മോളോ.
ഇറങ്ങടി, ഇറങ്ങടി കളവിന്ന്.
ഇറങ്ങടി, ഇറങ്ങടി ഈ കോളനീന്ന്. ഇറങ്ങടി, ഇറങ്ങ്, ഇറങ്ങടി, ഇറങ്ങിപ്പോടി ഈ കോളനീന്ന്.
ഇല്ല, കണ്ടോ, പനിനീര് പോട്ടിക്ക് അവകാശം തെളിയിക്കാൻ ഒരാള് വരും. നാരായണി, ഈ കോളനി തന്നെ കേട്ടോ.
നമസ്കാരം. പ്രധാന വാർത്തകൾ. പ്രശസ്ത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ നിര്യാതനായി. ഇന്ന് കാലത്ത് ബേപ്പൂരിലെ വീട്ടിലായിരുന്നു അന്ത്യം. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്നാണെന്ന വിഖ്യാത സാമ്പത്തിക ശാസ്ത്രം മലയാളിയുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിച്ച കഥാകാരനായിരുന്നു ബഷീർ. മനുഷ്യജീവിതത്തെയും ബന്ധങ്ങളെയും കുറിച്ച് മാത്രം പറയുന്ന സാഹിത്യകാരന്മാരിൽ നിന്നും വ്യത്യസ്തനായി പൂവിനും പുഴുവിനും പൂമ്പാറ്റയ്ക്കും പുൽക്കൊടിക്കും വരെ അവകാശപ്പെട്ടതാണ് ഭൂമി എന്ന തത്വത്തിൽ അധിഷ്ഠിതമായിരുന്നു ആ രചനകൾ.
എന്നെ ചതിച്ചുല്ലേ? തരാന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചുല്ലേ? ആദ്യ വഴിക്കൽ എന്തുവാ എന്റെ ജീവിതം? ആരാ മുഴുമിപ്പിക്കുക? പൂരിപ്പിക്കാണ്ട് കിടക്കണ ഈ കോളനീന്റെ കഥ ആരാ എഴുതി നിറക്കിയ? ഞാൻ ചതിച്ചൂലേ? നിങ്ങൾ പാവങ്ങളെ പറ്റി എഴുതാൻ നീ ആരുമില്ലാണ്ടായല്ലോ.
ഇറങ്ങടി കോളനിന്ന്.
ഇറങ്ങി അമ്മയും മോളും.
ഇറങ്ങടി.
എന്നെ ചതിച്ചൂലേ?
അൻവറേ, ഞങ്ങൾ പോവാ. ഇതാ എന്റെ പുസ്തകം, ഭൂമിയുടെ അവകാശികൾ.